അത് ഘട്ടം ഘട്ടമായിട്ട് ഞാൻ പറഞ്ഞോളാം.
എന്താ നിങ്ങളോടല്ല,
ഇപ്പോഴല്ല, എന്നെ വല്ലാണ്ട് ചൊറിയട്ടെ, അപ്പം ഞാൻ പറയാം.
അല്ല ചേച്ചിയോടുള്ള വിരോധം എന്താ അവർക്ക് ഈ തോൽപ്പിക്കാൻ?
ഏത് ആ കരുണാകരന്റെ മക്കളോടെ ദേഷ്യ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മുരളീധരനോട് എന്തായിരിക്കും നിലപാടെന്നാണ് പറയുന്നത്?
ഈ മുരളീധരനും അങ്ങനെ കുഴി കുത്തുവോ?
പാവം മുരളിയേട്ടൻ അവിടെ വടകര ഒന്ന് ജയിച്ചു പോയേനെ, എന്തിനാ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഇടയിൽ കൊണ്ടിട്ടേന്നല്ല. കാരണം അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല.
അതിനർത്ഥം കെ മുരളീധരനോട് തോൽക്കുന്നാണോ?
അദ്ദേഹത്തിന് എന്താ പറയണ്ടത്, ജാതകപ്രകാരം ഇനി സമയം നോക്കണം, എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം തൃശ്ശൂരാണ്, തൃശ്ശൂർ നല്ല ആളുകളുണ്ട്, പക്ഷെ കുറച്ച് നേതാക്കളുണ്ട് വൃത്തികെട്ടവർ. അവരുടെ അടുത്ത് ഓടിപ്പോയാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഈ താങ്കളോട് ചെയ്തതുപോലെ തന്നെ മുരളീധരനോടും ചെയ്യുന്നാണോ പറയുന്നത്?
ചെയ്യാതിരിക്കാൻ ഒരു വഴി ഞാൻ കാണില്ല. അല്ലെങ്കിൽ പിന്നെ ഇത്രയും നാളെ കൊണ്ട് ആ നേതാക്കളെ നന്നായി പോയിണ്ടാവണം.
അപ്പൊ ഇവിടെ ആർക്കാണ് ജയസാധ്യത?
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഇവിടെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കും. ഏതാ?
സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
മുരളീധരൻ തോക്കും.
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഒരാൾ ജയിക്കുന്നുണ്ടോ അതിപ്പോ നിങ്ങൾ തീരുമാനിച്ചോളേ.
അല്ല, സുരേഷ് ഗോപി ജയിക്കുമ്പോ എന്തായാലും മുരളീധരൻ തോൽക്കണല്ലോ.
98 ആവർത്തിക്കോ?
ഏത് അങ്ങനെ, അതായത് ഞാൻ പറയുന്നത്, ഇപ്പൊ ഇവിടെ മുരളിയേട്ടൻ ശരിക്കും വടകര സുഖകരമായിട്ടുള്ളൊരു വിജയത്തിലേക്ക് പോവുകയായിരുന്നു. എന്തിനാണ് മുരളിയേട്ടൻ അവിടെ കൊണ്ടിട്ടത്?
നമസ്കാരം. കേരളത്തിന്റെ എക്കാലത്തെയും ലീഡർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, കേരള രാഷ്ട്രീയത്തിന്റെ ചാണക്യൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറിയതിനു ശേഷം ആദ്യമായി തൃശൂരിലേക്ക് എത്തുന്ന സന്ദർഭമായിരുന്നു ഇന്ന്. തൃശൂരിൽ വൻ ജനാവലി തന്നെയാണ് പത്മജയെ വരവേൽക്കുവാൻ വേണ്ടി കാത്തു നിന്നിരുന്നത്. കേരളത്തിലും ഇന്ത്യയിലും ഏറെ കോളിളക്കം സൃഷ്ടിച്ച വാർത്ത തന്നെയായിരുന്നു കെ കരുണാകരൻ എന്ന ഭീഷ്മാചാര്യന്റെ, കോൺഗ്രസ് ഭീഷ്മാചാര്യന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറി എന്നുള്ളത്. കേരളത്തിന്റെ മതേതര നിലപാടുകളുടെ മുഖമായിരുന്നു, മുഖമുദ്രയായിരുന്നു കെ കരുണാകരന്റെ രാഷ്ട്രീയവും കെ കരുണാകരനും. മതേതര നിലപാടുകളെ എന്നും മുറുകെ പിടിച്ചിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ മതാദർശങ്ങൾ പുലർത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേക്കേറി എന്നുള്ള വാർത്ത കേരളത്തിനും ഇന്ത്യക്കും സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും തന്റെ ഉത്തമ ബോധ്യങ്ങളാണ് തന്നെ നയിക്കുന്നത്. തൃശൂരിൽ രണ്ടാം വട്ടവും തന്നെ കോൺഗ്രസ്സുകാർ മനഃപൂർവ്വം തോൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ താൻ അന്ന് തന്നെ ഒരു തീരുമാനമെടുത്തിരുന്നു, താൻ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം വിടും എന്നുള്ളതായിരുന്നു ആ തീരുമാനം എന്നാണ് ഇപ്പോൾ പത്മജ വേണുഗോപാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടെടുത്ത തീരുമാനമല്ല BJPയിലേക്ക് പോകുക എന്നുള്ളത്, കോൺഗ്രസ് വിട്ടുപോകുക എന്നുള്ളത്. മാതൃസംഘടനയായ കോൺഗ്രസിൽ തന്നെ മനഃപൂർവ്വം ചില ആളുകൾ, തൃശ്ശൂരിലെ ചില നേതാക്കൾ, കേരളത്തിലെ ഉന്നതർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കോൺഗ്രസിന്റെ ചില നേതാക്കൾ തോൽപ്പിക്കുകയായിരുന്നു എന്നാണ് പത്മജ പറഞ്ഞത്. ഒന്നല്ല, മൂന്ന് വട്ടമാണ് തന്നെ കേരളത്തിൽ ഇവർ തോൽപ്പിച്ചത്. ഒരു പ്രാവശ്യം ലോക്സഭാ മണ്ഡലത്തിലേക്കും രണ്ടു പ്രാവശ്യം നിയമസഭാ മണ്ഡലത്തിലേക്കും തന്നെ സ്ഥാനാർത്ഥിയായി നിർത്തി ഇവർ തന്നെ തോൽപ്പിക്കുകയായിരുന്നു എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്.
അന്ന് താൻ ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞിരുന്നു. കരുണാകരന്റെ മകളായിരുന്നിട്ടും തൃശൂർ എന്ന തട്ടകത്ത് വേണ്ടത്ര സ്വാധീനം ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് താൻ തോറ്റത് എന്നുള്ള കാര്യം പരിശോധിക്കപ്പെട്ടപ്പോൾ ഞെട്ടിക്കുന്ന രഹസ്യങ്ങളാണ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് തനിക്ക് കിട്ടിയത് എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. അന്ന് തന്നെ താൻ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം കൈക്കൊണ്ടിരുന്നു. അതായത് മാതൃസംഘടനയായ കോൺഗ്രസിൽ ഇനി ഞാൻ തുടരുന്നില്ല എന്ന തീരുമാനം അന്നേ താൻ കൈക്കൊണ്ടിരുന്നു എന്നാണ് ഇന്ന് പത്മജ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇപ്പോൾ പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ട്, അതായത് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേക്കേറിയ വാർത്തയാണ് കേരളത്തിൽ എമ്പാടും നേതാക്കൾ ഉയർത്തി കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് കരുണാകരന്റെ മക്കളോട് മാത്രം കേരളത്തിലെ കോൺഗ്രസ്കാർ ഇത്രയും അധികം വൈരാഗ്യ മനോഭാവത്തോടു കൂടി പെരുമാറുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ കെ മുരളീധരൻ ഓരോ സ്ഥലത്തും ജയിച്ചു കയറുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അത് നമുക്ക് കണ്ടറിയാം, ഇന്നല്ലെങ്കിൽ നാളെ കെ മുരളീധരനും പത്മജ വേണുഗോപാലിന്റെ അവസ്ഥ തന്നെയായിരിക്കും കോൺഗ്രസ്കാർ സമ്മാനിക്കാൻ പോകുന്നത് എന്നാണ് പത്മജ വേണുഗോപാൽ അസന്നിഗ്ധമായി പറഞ്ഞത്. 2024 നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ കരുണാകരന്റെ മകനായ കെ മുരളീധരൻ തെരഞ്ഞെടുക്കപ്പെടുമോ എന്നുള്ള ചോദ്യത്തിന് മുരളീധരന്റെ ജയപരാജയങ്ങളെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. എന്നാൽ അദ്ദേഹത്തിന്റെ സമയം ഇപ്പോൾ എത്ര കണ്ട് ശരിയാണ് എന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജ്യോത്സ്യന്മാരെ കൊണ്ട് ഗണിച്ചു നോക്കുന്നതായിരിക്കും നല്ലത്. തൃശൂരിൽ സുരേഷ് ഗോപി തന്നെ ജയിക്കും എന്നുള്ളതാണ് തന്റെ ഉത്തമ ബോധ്യം എന്ന് തന്നെ പത്മജ തുറന്നടിക്കുകയുണ്ടായി. വടകരയിലായിരുന്നു മുരളിയേട്ടൻ മത്സരിച്ചതെങ്കിൽ പാട്ടും പാടി ജയിക്കുമായിരുന്നു എന്നുകൂടി പത്മജ വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. ആദ്യം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ വേണ്ടി വടകരയിലാണ് മുരളീധരന് സീറ്റ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറിയതിനെ തുടർന്നാണ് തൃശൂർ മണ്ഡലത്തിലേക്ക് മുരളീധരനെ കോൺഗ്രസ് പാർട്ടി മാറ്റി നിയോഗിക്കുകയായിരുന്നു. ഏത് വിധേനയും തൃശൂർ പിടിച്ചെടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് മുരളീധരനെ തൃശൂരിൽ മത്സരിപ്പിക്കുവാൻ വേണ്ടി ഇറക്കിയത്. ഇത് തന്നെയാണ് പത്മജ വേണുഗോപാലും എടുത്തു പറഞ്ഞത്. മുരളിയേട്ടൻ വടകരയിൽ മത്സരിച്ചിരുന്നെങ്കിൽ പാട്ടും പാടി ജയിച്ചേനെ. ഇപ്പോൾ മുരളിയേട്ടനെ മനഃപൂർവ്വം തോൽപ്പിക്കുവാൻ വേണ്ടി കോൺഗ്രസ് നേതൃത്വം, AICC ഉൾപ്പെടെയുള്ള നേതൃത്വം ഇവിടെ മുരളിയേട്ടനെ തോൽപ്പിക്കാൻ വേണ്ടി തൃശൂരിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് പത്മജ വേണുഗോപാൽ സംസാരിച്ചത്. തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് ഒപ്പം നിർത്തി തന്നെ ചതിക്കുകയായിരുന്നു ഈ പാർട്ടി എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. ആരൊക്കെയാണ് പത്മജ വേണുഗോപാലിനെ ചതിച്ചത് എന്നുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് നിങ്ങളിൽ പലർക്കും അതിന് ഉത്തരമറിയാം, എനിക്കും അറിയാം. എന്നാൽ കാലമാകുമ്പോൾ ആരൊക്കെയാണ് എന്തൊക്കെ ചതികളാണ് എന്നോട് ചെയ്തത് എന്നുള്ളത് ഞാൻ കൃത്യമായി തന്നെ വെളിപ്പെടുത്താം എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. തന്റെ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി പ്രിയങ്ക ഗാന്ധി കേരളത്തിലെത്തിയപ്പോൾ അവരുടെ കൂടെ വണ്ടിയിൽ കയറുന്നതിന് പോലും തനിക്ക് സൗകര്യം ഒരുക്കി തന്നില്ല എന്നുള്ളതാണ് തന്നെ വിഷമിപ്പിച്ച ഏറ്റവും വലിയ സംഭവങ്ങളിൽ ഒന്ന് അത് തന്നെയായിരുന്നു എന്നാണ് പത്മജ വേണുഗോപാൽ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്.
ഇതിനുവേണ്ടി തന്റെ കയ്യിൽ നിന്നും 22 ലക്ഷം രൂപയാണ് തൃശ്ശൂരിലെ ഒരു നേതാവ് കൈപ്പറ്റിയത്. പിന്നെ ഈ പണം എങ്ങോട്ട് പോയി, എന്ത് ചെയ്തു എന്നുള്ളത് എനിക്കറിയില്ല. എന്നാൽ AICCയും KPCCയും തന്റെ പ്രചരണത്തിന് വേണ്ടി പണം ഇവർക്ക് മുടക്കിയിട്ടുണ്ടായിരുന്നു. ആ പണവും ഇവർ എന്ത് ചെയ്ത് എന്നുള്ളത് അറിയില്ല. ഇത്തരത്തിലുള്ള നിരവധി ചതികളും തട്ടിപ്പുകളും സാമ്പത്തിക നേട്ടം മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്ന അനവധി കോൺഗ്രസ് നേതാക്കളും തൃശ്ശൂരിലുണ്ട്. എന്നാൽ തൃശ്ശൂരിൽ നല്ല നേതാക്കളും കോൺഗ്രസിലുണ്ട് എന്നുകൂടി എടുത്തു പറയാൻ പത്മജ വേണുഗോപാൽ മടി കാണിച്ചില്ല. തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുമോ എന്നുള്ള ചോദ്യത്തിന് എന്റെ പാർട്ടിയായ BJP എന്നെ അത്തരം ഒരു ചുമതല ഏൽപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ പ്രചരണത്തിനിറങ്ങും എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. എന്നാൽ അത്തരം ഒരു പ്രചരണത്തിന് പത്മജ വേണുഗോപാൽ ഇറങ്ങുകയാണെങ്കിൽ അത് തന്റെ സഹോദരനായ മുരളീധരന്റെ വിജയ സാധ്യതയെ മങ്ങലേൽപ്പിക്കുന്നതായിരിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ സഹോദരനും ആങ്ങളെയും അനുജനുമെല്ലാം അത് കുടുംബ ബന്ധങ്ങൾ മാത്രമാണ്, പൊളിറ്റിക്സിൽ ഇത്തരം ബന്ധങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ല. എന്റെ പാർട്ടി എന്നെ ഏതെങ്കിലും ഒരു ചുമതല ഏൽപ്പിച്ചാൽ വളരെ സന്തോഷത്തോടു കൂടി ആത്മാർത്ഥതയോടുകൂടി തന്നെ താൻ അത് നിർവഹിക്കും എന്നാണ് പത്മജ വേണുഗോപാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പ്രസ്താവിച്ചത്. BJP-കാരിയായ പത്മജ വേണുഗോപാലിന്റെ ജൽപ്പനങ്ങൾക്ക് മറുപടി പറയാൻ താൻ ഇല്ല എന്നാണ് കഴിഞ്ഞ ദിവസം മുരളീധരൻ പറഞ്ഞത് എന്ന് മാധ്യമങ്ങൾ പത്മജ വേണുഗോപാലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞപ്പോൾ പത്മജ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ ഏട്ടനല്ലേ മുരളിയേട്ടൻ, എനിക്കറിയാം മുരളിയേട്ടന്, നാളെ ഈ പറഞ്ഞതെല്ലാം മുരളിയേട്ടൻ മാറ്റിപ്പറയും, അതുകൊണ്ട് അതിന് ഞാൻ മറുപടി പറയുന്നില്ല. എന്റെ ഏട്ടനെ എനിക്കറിയാവുന്നതുപോലെ നിങ്ങൾക്ക് ആർക്കും അറിയില്ലല്ലോ എന്നുകൂടി പത്മജ വേണുഗോപാൽ കൂട്ടിച്ചേർക്കുകയുണ്ടായി. BJPയിൽ ചേക്കേറിയതിനു ശേഷം പത്മജ വേണുഗോപാൽ ഡൽഹിയിൽ നിന്നും ആദ്യമായി തൃശ്ശൂരിൽ എത്തിക്കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളോട് നൽകിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
തൃശ്ശൂരിലേക്ക് BJP പ്രവേശനത്തിന് ശേഷം ആദ്യമായിട്ട് എത്തുകയാണ്.
അതെ,
അപ്പോൾ ഇവിടേക്ക് മുരളി മന്ദിരത്തിലേക്കും ആദ്യമായിട്ട് വരികയാണ്. എങ്ങനെയാണ് ആ ഒരു മുൻപുണ്ടായിരുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്?
വലിയ ആളുകൾ മാറി, അത്രയ്ക്ക് വ്യത്യാസം. ഞാനെന്നും പറഞ്ഞ മാതിരി ഇവിടെ വരുന്ന ഇന്ന് കാണുന്ന പോലെ നാളെ ഞാൻ കാണാറില്ല പലരും. അപ്പൊ അതിലെനിക്ക് വലിയ അതിശയം തോന്നിയിട്ടില്ല. ഇപ്പൊ ഇവിടെ വന്ന് കയറിയപ്പോ എന്റെ വീട്ടിലേക്ക് വന്ന് എനിക്കൊന്ന് ഗുരുവായൂർ തൊഴണം, ഇത്രയൊക്കെ ഉള്ളൂ.
കോൺഗ്രസ്സുകാരിയായി ഇവിടെ നിന്ന് പോകുന്നു, BJP-കാരിയായി തിരിച്ചു വരുന്നു. കോൺഗ്രസ്സുകാരിയായി ഇവിടെ നിന്ന് പോകുന്നു, BJP-കാരിയായി തിരിച്ചു വരുന്നു. ഈ ഒരു മാറ്റം ജീവിതത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു?
പ്രതീക്ഷിച്ചിരുന്നു.
ഏത് കാലം മുതൽ?
ഞാനിവിടെ എന്നെ ഇലക്ഷൻ തോൽപ്പിച്ചു തന്നോട്ട്
മനഃപൂർവ്വം തോൽപ്പിച്ച
ആദ്യ ഘട്ടത്തിൽ തോൽപ്പിച്ചാണോ രണ്ടാം ഘട്ടത്തിൽ തോൽപ്പിച്ചാണോ?
രണ്ടാം ഘട്ടത്തിൽ തോൽപ്പിച്ചപ്പോഴാണ് എനിക്ക് ആരൊക്കെയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായത്.
അന്ന് തന്നെ BJPയിൽ പോകാൻ തീരുമാനിച്ചിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഈ പാർട്ടി വിട്ട് പോകുന്നത് തീരുമാനിച്ചു.
ഈ തൃശ്ശൂരിൽ ആരൊക്കെ?
ആരൊക്കെയായിരുന്നു അന്ന് തോൽപ്പിച്ചത്?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവരുടെ മാതിരി അവരുടെ മാതിരി ആയാൽ അവരുടെ അതേ ലെവലിലേക്ക് ഞാൻ താഴേണ്ടി വരും.
അല്ല, ഇനിയും പറയാതിരിക്കുന്ന കാര്യമില്ലല്ലോ ചേച്ചി.
ഇല്ല, ഞാനത് പറയാൻ ഉദ്ദേശിക്കില്ല, പറയാം.
TM Prathapan
അപ്പൊ നിങ്ങൾക്കറിയാലോ.
അല്ല, ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ പറയുന്ന പോലെയല്ല. TM Prathapan ഉൾപ്പെടെയുള്ള ആളുകളുണ്ടോന്ന് ചോദ്യം.
ഇപ്പൊ എന്റെ അടുത്ത് എന്തുകൊണ്ട് നിങ്ങൾ TN Prathapan എന്ന് പറഞ്ഞു?
അല്ല, ഇവിടെ MP ആയിരുന്നു കൂടി പറഞ്ഞതാ.
ആണാ? MP എല്ലാ MP-മാരും തോപ്പിക്കാൻ നിൽക്കുവോ? ആ, അതാ ഞാൻ പറഞ്ഞ, എനിക്ക് ഒറ്റ സങ്കടം മാത്രമേ ഉള്ളൂ.
എനിക്കറിയില്ല, ചേച്ചി തന്നെ പറയണത്.
എന്നെ തോൽപ്പിക്കാൻ നിന്നതിൽ 2-3 പേര് മുരളിയേട്ടന്റെ ജീപ്പിന്റെ കൂടെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. അതാരാ നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി.
മൂന്ന് പേരാണ് നിന്നത്. ഒന്ന് MP Vincent, Jose Valloor, TN Prathapan. ഇതിൽ ആരൊക്കെയാണ് രണ്ടുപേര്?
ജോസ് വല്ലൂര് നിൽക്കുന്ന ആളെങ്ങനെ എന്നെ തോൽപ്പിക്കാൻ വരിക?
അപ്പൊ MP വിൻസെന്റും TN പ്രതാപനും അല്ലേ?
നിങ്ങൾ ആലോചിച്ചാൽ മതി.
മൂന്ന് പേരേ ഉള്ളൂ. അപ്പൊ ഒരാളെ ചേച്ചി ഒഴിവാക്കി.
അല്ല ചേച്ചി, നമുക്കങ്ങനെ പറയാൻ കഴിയില്ലല്ലോ.
അതേ, അല്ലാത്ത ആളുകളും ഉണ്ട്. ഇതിന്റെ പിന്നിൽ കളിച്ച വേറെ വലിയ നേതാക്കളുണ്ട്. അത് ഘട്ടം ഘട്ടമായിട്ട് ഞാൻ പറഞ്ഞോളാം.
അല്ല നിങ്ങളോടല്ല
ഇപ്പോഴല്ല, എന്നെ വല്ലാണ്ട് ചൊറിയട്ടെ, അപ്പൊ ഞാൻ പറയാം.
അല്ല ചേച്ചിയോടുള്ള വിരോധം എന്താ അവർക്ക് ഈ തോൽപ്പിക്കാൻ?
ഏത് ആ കരുണാകരന്റെ മക്കളോടെ ദേഷ്യ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മുരളീധരനോട് എന്തായിരിക്കും നിലപാടെന്നാണ് പറയുന്നത്?
ഈ മുരളീധരനും അങ്ങനെ കുഴി കുത്തുവോ?
പാവം മുരളിയേട്ടൻ അവിടെ വടകര ഒന്ന് ജയിച്ചു പോയേനെ, എന്തിനാ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഇടയിൽ കൊണ്ടിട്ടേന്നല്ല. കാരണം അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല.
അതിനർത്ഥം കെ മുരളീധരനോട് തോൽക്കുന്നാണോ?
അദ്ദേഹത്തിന് എന്താ പറയണ്ട, ജാതകപ്രകാരം ഇനി സമയം നോക്കണം, എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം തൃശ്ശൂരാണ്, തൃശ്ശൂർ നല്ല ആളുകളുണ്ട്, പക്ഷെ കുറച്ച് നേതാക്കളുണ്ട് വൃത്തികെട്ടവർ. അവരുടെ അടുത്ത് ഓടിപ്പോയാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഈ താങ്കളോട് ചെയ്തതുപോലെ തന്നെ മുരളീധരനോടും ചെയ്യുന്നാണോ പറയുന്നത്?
ചെയ്യാതിരിക്കാൻ ഒരു വഴി ഞാൻ കാണില്ല. അല്ലെങ്കിൽ പിന്നെ ഇത്രയും നാളെ കൊണ്ട് ആ നേതാക്കളെ നന്നായി പോയിണ്ടാവണം.
അപ്പൊ ഇവിടെ ആർക്കാണ് ജയസാധ്യത?
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഇവിടെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കും. ഏതാ?
സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
മുരളീധരൻ തോക്കും.
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഒരാൾ ജയിക്കണ്ട, അതിപ്പോ നിങ്ങൾ തീരുമാനിച്ചോളേ.
അല്ല, സുരേഷ് ഗോപി ജയിക്കുമ്പോ എന്തായാലും മുരളീധരൻ തോൽക്കണല്ലോ.
98 ആവർത്തിക്കോ?
ഏത് അങ്ങനെ, അതായത് ഞാൻ പറയുന്നത്, ഇപ്പൊ ഇവിടെ മുരളിയേട്ടൻ ശരിക്കും വടകര സുഖകരമായിട്ടുള്ളൊരു വിജയത്തിലേക്ക് പോവുകയായിരുന്നു. എന്തിനാണ് മുരളിയേട്ടൻ അവിടെ കൊണ്ടിട്ടത്?
അത് ചേച്ചി വന്നുകൊണ്ടാണെന്ന് അവർ പറയണത്.
അപ്പൊ എനിക്ക് വിലയില്ല എന്നല്ലേ പറഞ്ഞേ? എനിക്ക് കഴിവില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിവില്ല എന്ന് പറയുന്ന ആൾക്കാർ പിന്നെ അത് പറയേണ്ട കാര്യം എന്താ?
ഈ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം ഇരിക്കുമ്പോഴാണ്, ഇപ്പൊ BJP നേതാക്കൾക്കൊപ്പം ഇരിക്കുമ്പോഴാണ് ചേച്ചിക്ക് ഇപ്പോൾ വളരെ സന്തോഷവും സംതൃപ്തിയും തോന്നുന്നത്.
ഞാൻ പാർട്ടി നോക്കിയിട്ടോ ജാതി മതം നോക്കിയിട്ടോ ആരും സ്നേഹിക്കുന്ന ഒരാളല്ല. എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഇപ്പൊ ഇത് ഇവിടെ നിൽക്കുന്ന ശീതള എൻ്റെ കൂടെ നിന്ന് പാർട്ടിയിൽ ഇതായ ആളാ. ആളൊക്കെ വരുമ്പോൾ പിന്നെ പഴയൊരു എന്താ പറയണ്ട, ഈ പലരും പഴയ കോൺഗ്രസ്സുകാരാണ് BJPയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്കൊരു വലിയ വ്യത്യാസം തോന്നിയില്ല. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന കോൺഗ്രസ്സുകാർ, ഇവിടെ വരുന്ന ആളെ എൻ്റെ കൂടെ ഇരുന്ന് ഊണ് കഴിച്ച ആളാണ് രാത്രി പോയിട്ട് എനിക്കിട്ട് കുത്തണത്. അപ്പൊ പിന്നെ അതുകൊണ്ട് എനിക്ക് അതിൽ വലിയ ഇതില്ല. അപ്പം പുതിയ ആളുകൾ വന്നു, അവരായിട്ട് സ്നേഹമായിട്ട് ഇനി മുന്നോട്ട് പോവാം.
ചേച്ചി കുറി ഇടുന്നതിന് പ്രതിസന്ധി ഉണ്ടായിരുന്നോ കോൺഗ്രസിൽ നിൽക്കുമ്പോ?
ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു 2-3 ദിവസം അടുപ്പിച്ച് പോയപ്പോൾ ഇവരൊക്കെ തന്നെ, ഇവിടെ ഒരു കോക്കസ് ഉണ്ടല്ലോ, അവരൊക്കെ തന്നെ എന്നിട്ട് പറഞ്ഞു ഞാൻ ഭയങ്കര വർഗീയവാദിയാണ്, ഞാൻ എപ്പോഴും ചന്ദനക്കുറി ഇട്ട് നടക്കണം, അച്ഛൻ അങ്ങനെ ഇട്ട് നടന്നിരുന്നില്ലല്ലോ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ചന്ദനക്കുറി എന്ന് നിർത്തി. കാരണം
കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടാണോ?
കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞു.
കോൺഗ്രസ്സുകാർ തന്നെ ഞാൻ ഈ പറഞ്ഞ ആളുകൾ എന്നെ എന്താണോ അതെനിക്ക് മനസ്സിലായില്ല.
അതെന്താ അവർക്ക് അങ്ങനെ ഒരു പ്രതിസന്ധി? ഷാഫി പറമ്പിൽ അതിന് മറുപടി നൽകിയത് കരുണാകരന്റെ മകൾ അങ്ങനെ പറയരുതായിരുന്നു എന്നാണ്. ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് താങ്കളോട് എന്താണ് ഇങ്ങനൊരു?
അല്ല, യൂത്ത് കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ പൊട്ടി മുളച്ച കുറെ ആളുകളല്ലേ, ഈ ചാനലിലിരുന്നൊക്കെ വലിയ വർത്താനൊക്കെ പറഞ്ഞിട്ട് നേതാക്കളായവരാണ്. അവരോട് പറഞ്ഞാൽ എനിക്ക് പുച്ഛാണ് അവർ പറഞ്ഞ. കാരണം അവരെങ്ങനെ വലുതാ. ഇപ്പൊ എന്തിനാണ് ഷാഫീനെ കൊണ്ട് അവിടെ നിർത്തിയിട്ടില്ലെന്ന് മനസ്സിലായോ? പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വഴിക്ക് 2 വർഷം അയാളും ജയിച്ചു പൊക്കോളും, ഇയാൾ MLA ആയിക്കോളും. അതിനു വേണ്ടിയിട്ടാണ് രാജാവിനേക്കാളും വലിയ രാജഭക്തി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഞാൻ ഇതിന്റെ ഇടയിൽ കിടന്ന് വളർന്നിട്ടുള്ള ആളല്ല. ഈ പറയുന്ന എൻ്റെ സഹോദരൻ 3 പാർട്ടിയുടെ പ്രസിഡന്റ് ആയ ആളാ. ഞാൻ ഒരു പാർട്ടിയിലും നിന്നിട്ടില്ല ഇതുവരെ. സഹിക്കാണ്ട് ഓടിപ്പോയതാ.
ഈ സഹോദരനെ വിശ്വസിക്കാൻ പറ്റുമോ ഇപ്പൊ?
ഏതാ?
അല്ലെ, രാഷ്ട്രീയത്തിൽ സഹോദരനെ വിശ്വസിക്കാൻ പറ്റുമോ?
എൻ്റെ രാഷ്ട്രീയം വേറെ, അദ്ദേഹത്തിന് ഞാൻ പക്ഷെ അദ്ദേഹം ഏട്ടനാണ് എന്ന് എനിക്കറിയാം, എൻ്റെ രക്തമാണെന്ന് അറിയാം. മുരളിയേട്ടൻ NCPയിലും ഒന്നും പോയപ്പോഴൊന്നും ഞാൻ അദ്ദേഹത്തിനൊരു കുറ്റം പറഞ്ഞില്ലല്ലോ. ഞാൻ അന്ന് ഉറച്ച കോൺഗ്രസ്സുകാരിയായിരുന്നു. ഒരു വാക്ക് പോലും ഞാൻ മുരളിയേട്ടനെതിരെ പറഞ്ഞിട്ടില്ല. മുരളിയേട്ടൻ പിന്നെ അപ്പ ദേഷ്യം വരുമ്പോൾ ചാടിത്തുള്ളി വല്ലതും പറയുന്നില്ല. ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല.
ഈ പത്മജ വേണുഗോപാലിന്റെ ആരോപണങ്ങൾ ചോദിക്കുമ്പോൾ താമരയ്ക്ക് മറുപടി ഇല്ല എന്ന് പറയുന്നത്.
എങ്ങനെ?
പത്മജ വേണുഗോപാല് കെ മുരളീധരനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അക്കാര്യം ചോദിക്കുമ്പോൾ താമരയ്ക്ക് മറുപടി ഇല്ല എന്നാണ് ഒരു പരിഹാസ രൂപേണാണ് പറയുന്നത്.
അതെ, കാരണം എൻ്റെ പേര് അതാണല്ലോ. അതുകൊണ്ട് അത് പത്മജയോടെന്ന് പറഞ്ഞാൽ താമരാന്നാക്കിന്നല്ലോ.
പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ അവസാനം BJPയിൽ എത്തിയെന്നാണോ?
അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ അച്ഛനല്ലേ പേരിട്ട്, ഇനി മരിച്ചു കഴിഞ്ഞു പറ ചോദിക്കും.
അച്ഛൻ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു. അച്ഛൻ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു.
ആ അച്ഛനുണ്ടാവുമായിരിക്കും. കാരണം എനിക്ക് സംശയമുണ്ട്, എൻ്റെ അച്ഛൻ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും പാർട്ടി വിട്ടു പോയേനെ. കാരണം അദ്ദേഹത്തിനെ അപമാനിച്ച് ഞാൻ അവസാനം ശരിക്കും ഈ പാർട്ടിയിൽ നിന്ന് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. എന്നെ പിടിച്ചു നിർത്തിയത് അച്ഛൻ്റെ മന്ദിരം പണിയാണ് ഒരു കൊല്ലത്തിനുള്ളിൽ. ഞാൻ 3 കൊല്ലം ഞാൻ KPC ബസ്സിൻ്റെ മുമ്പിൽ ഇരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ഒരു ദിവസം. അവർ പണിയാനുള്ള ഒരു ഇതുമില്ല. അച്ഛൻ്റെ ഇത് വരുമ്പോൾ അവരേതെങ്കിലും മറ്റേ യാത്രയുടെ പിരിവ് മറ്റേ പിരിവ്, അപ്പം എനിക്ക് മനസ്സിലായി ഇത് നടക്കില്ല. അതായിരുന്നു എൻ്റെ അവസാനത്തെ ഒരു പിടിവള്ളി ഇതിൽ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താങ്കൾ തോൽപ്പിച്ച സുരേഷ് ഗോപിക്ക് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് തൃശ്ശൂർ ഇറങ്ങും.
സുരേഷ് ഗോപി അല്ലല്ലോ എന്നെ തോപ്പിച്ചത്.
താങ്കൾ
സുരേഷ് ഗോപി വന്നാലും ഞാൻ ജയിച്ചേനെ. പക്ഷെ കൂടെ നിന്നവർ കാലുവാരിയത് കണ്ടപ്പോൾ ഞാനൊരു 20,000 വോട്ടിന് എന്തുകൊണ്ട് തോറ്റില്ല എന്നാണ് ഇത്രയും കാലം ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് എല്ലാ പാർട്ടിക്കാരും വോട്ട് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. എനിക്ക് തോന്നുന്നു ഈവൻ മാർക്സിസ്റ്റ് പാർട്ടി പോലും. പക്ഷേ പിന്നെ എന്താ ഉണ്ടായത്, ഈ മറ്റേ ഇവരെല്ലാവരും കൂടി കൂട്ടം കൂടിയിട്ട് എന്നെ ഇതാക്കി. ഒരു ഇലക്ഷന് മുമ്പ് മണ്ഡലം പ്രസിഡന്മാരെ മാറ്റുന്ന കേട്ടിട്ടുണ്ടോ? ആ മണ്ഡലം പ്രസിഡന്മാർ മുഴുവൻ എനിക്കെതിരായി. അത് കഴിഞ്ഞിട്ട് എല്ലാം കൊണ്ടും ഞാൻ പറഞ്ഞില്ലേ, ആ പ്രിയങ്ക ഗാന്ധിയുടെ വണ്ടിയിൽ എന്നെ ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ഇവരെൻ്റെ അടുത്ത് നിന്ന് 22.5 ലക്ഷം ഉറുപ്പ്യ വാങ്ങി.
ആര്?
DC president അന്ന് വിൻസെന്റ് ആയിരുന്നു.
അന്ന് MP Vincent.
ആ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തരില്ലെന്ന്, KPC വന്നിട്ടുണ്ടല്ലോ പൈസ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ചേച്ചിയുടെ കാര്യം സ്വന്തം നോക്കുക, ഞങ്ങളാരും ഉണ്ടാവില്ല എന്നെ ഭീഷണിപ്പെടുത്തി. ഇലക്ഷൻ സമയത്ത് നമ്മൾ എന്തും പേടിക്കണമല്ലോ. അങ്ങനെ ഞാൻ കൊടുത്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പ്രിയങ്ക ഗാന്ധി വന്നിട്ട് ഞാൻ ചോദിച്ചു എവിടുന്നാ കയറണ്ടേ ചോദിച്ചപ്പോൾ ആ ചേച്ചി അവിടെ വന്നാൽ മതി, എവിടെ സ്റ്റേജിൽ വണ്ടിയിലൊന്നും. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ കയറും കേട്ടോ, ഞാൻ പ്രശ്നം ഉണ്ടാക്കി. അപ്പോഴേക്കും അവിടെ നിന്ന് പുറപ്പെട്ട് ഞാൻ ഏത് കൂടെ വരണേന്ന് പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല, അറിയാം. അല്ലെങ്കിൽ ഞാൻ അവിടെ റോട്ടിലിറങ്ങി നിന്നേനെ എൻ്റെ സ്വഭാവത്തിന്. പക്ഷെ എന്നിട്ട് പിറ്റേ ദിവസം മനോരമ തന്നെ എഴുതിയല്ലോ, പത്മജ ഔട്ട് പ്രതാപൻ ഇന്ന്, ഞാനല്ല എഴുതിയത്. ആ ഒരു അതില്ലെങ്കിൽ
അപ്പൊ ചേച്ചിയുടെ കയ്യിൽ നിന്ന് 22 ലക്ഷം രൂപ മേടിച്ചിട്ട് ചേച്ചിയെ വണ്ടിയിൽ പോലും കയറ്റിയില്ലെന്ന്.
കയറ്റിയില്ല.
ആ പൈസ എന്ത് ചെയ്തു
അതൊക്കെ അവരോട് ചോദിക്കണം
ചേച്ചി, ഈ വിഷമങ്ങളൊക്കെ,
ചേച്ചിക്ക്? അങ്ങനെ നമുക്കെന്തെങ്കിലും ആക്ഷേപമുണ്ടോ? ആ പൈസ അവര് വേറെ എന്തെങ്കിലും വക മാറ്റിയെന്നൊരു?
തീർച്ചയായിട്ടും. അതൊന്നും കാരണം KPCC fund കൊടുത്തു ഞാൻ പിന്നെ അറിയണത്.
എത്ര രൂപ,
അവിടെ 10ഓ 12ഓ എന്തോ കൊടുത്തു എന്നാണ്.
എത്ര ചെലവായി?
അതൊക്കെ അവരോട് ചോദിക്കണം. അവര് ഇവരൊക്കെ നല്ലോണം എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ.
ചേച്ചിയുടെ വിഷമങ്ങളൊക്കെ സുധാകരന്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ്
എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ സോണിയാഗാന്ധിക്ക് ലെറ്റർ അയച്ചിരുന്നു, രാഹുൽ ഗാന്ധിക്ക് അയച്ചിരുന്നു, കാണാൻ പോയി, കാണാൻ പറ്റിയില്ല. സുധാകരേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞു.
സുധാകരന്റെ പ്രതികരണം അങ്ങനെയായിരുന്നു.
സുധാകരേട്ടൻ മാത്രമാണ് എന്നോട് ഇത്തിരി ആത്മാർത്ഥമായിട്ട് പെരുമാറിയിരുന്നത് ഇത്രയും കാലം. കാരണം എന്നെ ഒരു സ്വന്തം ഒരു അനിയത്തിനെ മാതിരിയുള്ള ഒരു സ്നേഹമായിരുന്നു സുധാകരേട്ടൻ. സുധാകരേട്ടനെ വിട്ടു വന്നപ്പോൾ മാത്രമാണ് എൻ്റെ മനസ്സൊന്നൊന്ന് ആടിയത്. വേറെ ആരുടെ അടുത്തും എനിക്ക് ഒന്നുമില്ല. അപ്പം സത്യം പറഞ്ഞാൽ മുരളിയേട്ടനെ ഏട്ടനായിട്ട് ഇഷ്ടമാണ്.
കെ മുരളീധരന്റെ അടുത്ത് പോലും
ഈ കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പറഞ്ഞായിരുന്നു,
അതായത് ഈ പത്മജയുടെ നിലപാടെന്നും ശരിയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എടുത്ത ഈ രാഷ്ട്രീയ നിലപാടിനൊപ്പം സഹോദരനും നാളുകളിൽ വരും എന്ന് വിചാരിക്കുന്നുണ്ട്.
സഹോദരൻ മാത്രമല്ല, പലരും വരും.
സഹോദരനും വരും.
അതൊന്നും എനിക്കറിയില്ല. ആള് പറഞ്ഞ മാതിരി ആളുടെ മനസ്സ് മാത്രം കൂടെ ഇത്ര കാലം ജീവിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല.
അല്ല, ആള് 3 പാർട്ടി പോയ ആളാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ നിന്നൊരു തിരിച്ചടി ഉണ്ടായാൽ മാറി ചിന്തിക്കേണ്ടി വരും.
ആൾക്ക് അതിനൊന്നും ബുദ്ധിമുട്ടും മടിയൊന്നും ഇല്ലാത്ത ആളാണ്.
തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങും.
പാർട്ടി പറഞ്ഞാ ഇറങ്ങും, പാർട്ടി പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇറങ്ങും.
ഇതുവരെയൊക്കെ ആവശ്യപ്പെട്ടിട്ടില്ലേ?
മുരളി മന്ദിരം പുതിയ ബന്ധുക്കൾക്ക് തുറന്നു കൊടുത്തേക്കാണോ?
ആര്? ഞാനോ?
ആ,
അല്ല, ഞാൻ എൻ്റെ വീടല്ല, ശരിക്കും അച്ഛൻ എനിക്ക് തന്ന വീടാണത്. അപ്പൊ എൻ്റെ നല്ല മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും ഈ വീട് വിൽക്കാൻ പോണില്ല. അപ്പൊ പകുതി മുരളിയേട്ടന്റെ പേരിലും കിടന്നോട്ടെ, പകുതി എൻ്റെ പേരിലുമാണ്.
ഈ കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ
രണ്ടുപേരുടെയും പേരിലാണ് ഇപ്പൊ വീട് കിടക്കുന്നത്, ശവകുടീരങ്ങളും.
അതെ അതെ, കാരണം ഞാൻ വിചാരിച്ചു മുരളിയേട്ടനെ തൊഴാൻ വരുമ്പോ ഒരു വേറെ ഇതിലേക്ക് കയറി വന്നു തോന്നണ്ട. എന്നും അനിയത്തി എന്നുള്ള നിലയിലുള്ള ദൗർബല്യങ്ങളാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്.
പറഞ്ഞു ഒരു BJPക്കാരുടെ ജൽപ്പനങ്ങൾക്ക് മറുപടി ഇല്ലാന്ന്. അതിനെന്താണ് തിരിച്ചും പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല, എന്റെ ചേട്ടനെ പറ്റി എനിക്ക് അറിഞ്ഞൂടെ. നാളെ ഇപ്പൊ വേഗം മാറ്റി പറഞ്ഞോളും എന്തെങ്കിലും ഇവിടെ സംഭവിച്ചു.
പത്മജ വേണുഗോപാലൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയാൽ കൂടുതൽ വോട്ട് കിട്ടും, അവരിറങ്ങണമെന്നാണ് കരുണാകരന്റെ പഴയ ശിഷ്യനാണ് ഉൾപ്പെടെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, മുരളീധരൻ പറയണത്.
ആ
അത്ര മോശമാണോ?
അതാ ഞാൻ അതെ, പിന്നെന്തിനാ ഇവരെന്നെ പേടിക്കണേ? എന്നെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കണേ, എന്നെ അങ്ങ് വിട്ടേക്ക്. ഞാൻ എന്റെ വഴിക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കോളാം.
ഈ മുരളി മന്ദിരം BJP പ്രവർത്തകർക്ക് തുറന്നു കൊടുക്കുമോ?
എന്നെ കാണാൻ വരുന്ന ആർക്കും തുറന്നു കൊടുക്കും. പണ്ടും ഇവിടെ എല്ലാവരും വരാറുണ്ട്. എനിക്കങ്ങനെ ജാതി മതം പാർട്ടി ഒന്നും ഇല്ലാത്ത ആളെ. ഞാൻ നിൽക്കുന്ന പ്രസ്ഥാനത്തിന്റെ ആൾക്കാർക്ക് വരാനും കൂടി ഉള്ളതല്ലേ ഇത്.
കരുണാകരന്റെ ഒസ്യത്താർക്കാം
കരുണാകരന് സ്വത്ത് വല്ലതും ഉണ്ടായല്ലോ, സ്വത്ത് എഴുതാൻ പറ്റില്ല.
ലെഗസി?
ആകെ രണ്ട്, അതൊക്കെ ആര് വേണമെങ്കിൽ തീരുമാനിക്കും, ജനങ്ങളാ, ഞാനല്ല തീരുമാനിക്കുന്നത്. ഞാൻ എൻ്റെ അച്ഛനെ അച്ഛനായിട്ട് സ്നേഹിച്ചിട്ടുള്ളൂ, ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരനായിട്ടോ അല്ലെങ്കിൽ അച്ഛൻ്റെ അധികാരം പിടിച്ചു പറ്റും. പിന്നെ എനിക്ക് ഒരു കാര്യം സമാധാനമുണ്ട്, മുരളിയേട്ടൻ 17 കൊല്ലം തിരിഞ്ഞു നോക്കാതിരുന്നിട്ടും ഞാനാണ് എൻ്റെ അച്ഛനെ അവസാനം വരെ പൊന്നു പോലെ നോക്കിയത്. അത് എവിടെ വേണമെങ്കിൽ ഞാൻ വെല്ലുവിളിക്കും.
ഈ
അവസാനത്തെ 8 മാസം വീട്ടിൽ കിടക്കാത്ത ആളാണ് ഇപ്പം മുരളിയേട്ടന് വേണ്ടി അവകാശം അച്ഛന് വേണ്ടി പറയും.
ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷവും കൃത്യമായി പറഞ്ഞത് കോൺഗ്രസ് വിട്ട് ഒരിക്കലും പോകില്ല, കോൺഗ്രസ് വരെ അവസാന ശ്വാസം വരെ തുടരും എന്നാണ്.
ആ
ഒരു ഐഡിയോളജിക്കൽ ചേഞ്ച്, അതും BJP പോലൊരു പാർട്ടിയിലേക്ക് മാറുമ്പോൾ അതെങ്ങനെയാണ് ഈ ഐഡിയോളജിക്കൽ ഒരാൾക്ക് ഒരു കോൺഗ്രസ്സുകാരിയായിട്ട്
ആ അല്ല, അല്ല, നിങ്ങൾ അങ്ങനെ അല്ല, ഞാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ കുറെ ദിവസം പോയ ആളടുത്ത്. ഞാൻ ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല ഇത് ഒരു വർഗീയ പാർട്ടിയാണെന്ന്. കാരണം മുസ്ലിംസും വാരണാസിയിലൊക്കെ ഞാൻ പോയതാണ്, അവരൊക്കെ മോദിജിക്കാണ് വോട്ട് ചെയ്യണത്. BJPനേക്കാളും കൂടുതൽ മോദിജി എന്ന വ്യക്തിയോടുള്ള താല്പര്യമാണ് അവർക്കൊക്കെ. അവർ ചോദിക്കണത് നിങ്ങൾ കേരളക്കാർക്ക് എന്താ ബുദ്ധിമുട്ട്?
താങ്കൾ ഇനി മുന്നോട്ട് വയ്ക്കുന്നത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്.
എനിക്ക് ജനങ്ങൾക്ക് എന്തെങ്കിലും, പണ്ടും എനിക്ക് ജനങ്ങൾക്ക് ഇവിടെ ഇരിക്കണ പലർക്കും അറിയായിരിക്കും ഞാൻ ഒത്തിരി ജനസേവനം ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ അവരുടെ ദാരിദ്ര്യം വിറ്റ് മുതലാക്കാറില്ല ഞാൻ. അതുകൊണ്ട് Facebook ഇലും ഇടില്ല. ഞാനത് വിഡ്ഢിയാണോ എന്ന് കാലം തീരുമാനിക്കട്ടെ.
കോൺഗ്രസുകാർ മുരളി മന്ദിരത്തിലേക്ക് വന്നാൽ തടയും?
ഇല്ല, ആർക്കും വരാം.
ആർക്കും വരാം,
അച്ഛനെ സ്നേഹിക്കുന്ന ആർക്കും വരാം.
ഈ താങ്കളുടെ മാതാപിതാക്കളെ ആക്ഷേപിച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. അതിനെതിരെ കോൺഗ്രസിന്റെ നേതാക്കളൊന്നും പ്രതികരിച്ചിട്ടില്ല. രമേശ് ചെന്നിത്തല അതിനെതിരെ പ്രതികരിച്ചു. എന്താണ്?
അതായത് അതിൽ മാത്രമാണ് എനിക്ക് മുരളിയേട്ടനോടുള്ള വിഷമം. എൻ്റെ അമ്മയല്ലേ മുരളിയേട്ടൻ്റെ അമ്മ അല്ലേ? അപ്പൊ സ്വന്തം അമ്മേനെ പറ്റി പറയുമ്പോ ബാക്കിയൊക്കെ പോട്ടെ, പെങ്ങളെ പറ്റി പറഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. സ്വന്തം അമ്മേനെ മോശമാക്കുന്ന രീതിയിൽ ഒരാൾ പറഞ്ഞപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് മുരളിയേട്ടൻ സംസാരിച്ചപ്പോഴാണ് എനിക്ക് ആകെ മുരളിയേട്ടനോട് വിഷമം തോന്നിയത്. അത് ചെയ്യാൻ പാടില്ല.
സൈബർ ഇടങ്ങളിൽ താങ്കൾക്കെതിരെ വളരെ മോശമായ രീതിയിലൊക്കെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്.
അതുണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ ഒരാഴ്ച പ്രതീക്ഷിച്ച എനിക്ക് അവർക്കൊരു മറുപടിയും കൊടുക്കാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അനുഭവിച്ച വിഷമങ്ങളും വേദനകളും പല പ്രവർത്തകന്മാർക്കും അറിയില്ല. ഞാൻ ആരോടും പറയാറില്ല. ഞാൻ നേതൃത്വത്തിനോട് പറയും എന്നല്ലാതെ ജനങ്ങളോട് ഒരിക്കലും ഞാൻ പാർട്ടീനെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടില്ല. അപ്പൊ അവരുടെ ഒരു വേദന അവർ പറഞ്ഞത്. പിന്നെ ഇതിൽ പകുതിയും കോൺഗ്രസ്സുകാരല്ല കമന്റ് ഇടുന്നത്, പകുതി മാർക്സിസ്റ്റുകാരാണ്. എനിക്കറിയുന്ന വ്യക്തികളെ ഞാൻ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് അവർക്ക് ഞാൻ കോൺഗ്രസ്സുമായിട്ട് കണ്ടാ മിണ്ടാത്ത വിധത്തിലാവണം, അതാണ് അവരുടെ ആഗ്രഹം.
താങ്കളെ വർക്ക് അറ്റ് ഹോം
ചേച്ചി, രണ്ട് കാര്യങ്ങൾ. ഈ പൗരത്വ നിയമ ഭേദഗതി കേരളത്തിൽ നടപ്പാക്കണമോ? ഏക സിവിൽ കോഡ് ഇവിടെ കൊണ്ടുവന്നതിനെ അനുകൂലിക്കുമോ?
ഞാൻ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം പലതും എനിക്കിനി പഠിക്കാനുണ്ട്. പഠിച്ചിട്ട് എനിക്ക് ഇതിനൊക്കെ ഉത്തരം പറയാൻ പറ്റുള്ളൂ. കാരണം ഏത് പറഞ്ഞാലും നമ്മൾ സൂക്ഷിച്ച് കണ്ടും, കാരണം എനിക്ക് മുമ്പുണ്ടായിരുന്ന അഭിപ്രായങ്ങളല്ല എനിക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കൂടുതൽ അതിനെപ്പറ്റി നല്ല, ഞാൻ അഭിപ്രായങ്ങൾ പറയാൻ പേടിക്കുന്ന ആളല്ല, ഏത് പാർട്ടിയിലായാലും. പക്ഷെ ഒരു അച്ചടക്കം ഉണ്ടല്ലോ പാർട്ടിയുടെ, അതനുസരിച്ച് ഞാൻ ഇതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ എന്തായാലും ഉത്തരം തരും. ഇപ്പം ഞാൻ 2-3 ദിവസം, 2 ദിവസമായിട്ട് ഞാൻ മെന്റലി ഇതിലേക്ക് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ
കെ കരുണാകരൻ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ BJP ആവുമായിരുന്നു?
അതെനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, അച്ഛൻ അത്രയും വിഷമിച്ചിട്ടാണ് പോയത്, ഈ ഭൂമിയിൽ നിന്ന് പോയത്. അത്രയും കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ അവമാനിച്ചിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം കണ്ട ഞാനൊരാളേ ഉള്ളൂ, മുരളിയേട്ടൻ കണ്ടിട്ടില്ല അതൊന്നും. ഞാനാണ് അച്ഛൻ്റെ കൂടെ നിന്ന് എല്ലാ സങ്കടങ്ങളും കണ്ടിട്ടുള്ളത്.
കോൺഗ്രസിനെ കുറിച്ച് നല്ലപോലെ പഠിച്ചിട്ടുള്ള ഒരാൾ, BJP വർഗീയ പാർട്ടി അല്ല എന്നുള്ള തോന്നൽ അതുണ്ടാകുന്നത് ഏത് ഘട്ടത്തിലാണ്?
കുറച്ചു കാലമായി ഒരു പാർട്ടീനെ പറ്റി പഠിക്കുമ്പോഴല്ലേ നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ കുറച്ച് ആ 3 കൊല്ലം കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സ് ഈ പാർട്ടി വേണ്ട, ഈ പാർട്ടി വേണ്ട എന്നൊരു തോന്നൽ എനിക്കാണ്. ഇങ്ങനെ ചതിയന്മാരുടെ കൂടെ നിൽക്കാൻ വയ്യ എനിക്ക്. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓരോ പാർട്ടീനെ പറ്റിയിട്ടും ഓരോ വിശകലനം നടത്തിയപ്പോൾ ഈ പറയുന്ന മാതിരിയല്ല, അത്ര മോശമല്ല ഇതിൻ്റെ ഉള്ളിലെന്ന് എനിക്ക് മനസ്സിലായി.
കോൺഗ്രസ് ഒരു മതേതര പാർട്ടി അല്ലേ?
ആണ്, മതേതര പാർട്ടിയൊക്കെയാണ് അവരുടെ ആവശ്യം അനുസരിച്ച്.
പാർട്ടി അവരുടെ സൗകര്യമാകുമ്പോൾ അവർ അതെടുക്കും, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ കൂടെ കൂടും. ഇപ്പൊ അവരും തുടങ്ങിയല്ല മൃദു ഹിന്ദുത്വം.
ഇപ്പോഴാണ് തുടങ്ങിയത്.
അവരിപ്പോ അടുത്ത കാലത്ത് തുടങ്ങി.
ഈ ചന്ദനക്കുറി തൊട്ടിരുന്നപ്പോൾ ഉള്ള രൂക്ഷമായിട്ടുള്ള നോട്ടങ്ങൾ പറഞ്ഞിരുന്നു.
ആ
എങ്ങനെയാണ് അതിന് ആ സമയത്ത് പ്രതികരിക്കാൻ സാധിച്ചത്?
അല്ല, ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ആൾക്കാർ കമന്റ് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു ബുദ്ധിമുട്ടുണ്ടാവും അത്. കാരണം അവർ നമ്മളങ്ങനെ ഒരുമാതിരി കളിയാക്കണ മാതിരി നോക്കുക. അത് പറഞ്ഞുണ്ടാക്കണത് ഈ ശത്രുക്കൾ തന്നെയാണ്. ഇവിടെ ഒരു കോക്കസ് ഉണ്ട് ഈ തൃശ്ശൂർ ടൗണിൽ.
അവരുടെ പേരുകളൊന്നും
അതാ പേരുകള് എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോ ഞാനായിട്ട്
ഷമാ മുഹമ്മദ് വലിയ ആരോപണമായിട്ട് വന്നിട്ടുണ്ട്, സ്ത്രീകളെ അവഗണിച്ചു, പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തെ BJPയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ആർക്കൊക്കെ മനസ്സിന് വിഷമമുണ്ട് അവരൊക്കെ വരും. ഇനി നമ്മൾ സ്വാഗതം ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ആരൊക്കെ വരുന്നുണ്ടാ നിങ്ങൾ കെട്ടും. അപ്പോഴേക്കും നമ്മളൊക്കെ ഒതുങ്ങി പോയിട്ടുണ്ടാവും. കാരണം അതിനേക്കാളും പ്രമുഖന്മാരെ വരാൻ പോണേ.
പത്മജ മാത്രമല്ല.
ചേച്ചി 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 ഈ തൃക്കാക്കര ഇലക്ഷൻ സമയത്ത് LDFിലേക്ക് കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തിയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അല്ല,
അന്ന് എന്തൊക്കെ ഓഫറുകളാണ് വെച്ചത്? ആരായിരുന്നു അതിന്?
ഞാൻ ഒരിക്കലും ആരോടൊരു ഓഫർ വയ്ക്കുന്ന ആളല്ല.
അല്ല, ചേച്ചി സമീപിച്ചിരുന്നോ?
എന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിരുന്നു.
ആര്?
അത് പറയാൻ പറ്റില്ല, അത് ഞാൻ പറയില്ല. കാരണം എന്താ അറിയോ, അവരൊക്കെ വലിയ നേതാക്കൾ, എന്തിനാ ഞാൻ അവരൊക്കെ വെറുതെ ചൊറിയാ വിളിച്ചിരുന്നു.
LDFന്റെ വലിയ നേതാക്കൾ LDFിലേക്ക് കൊണ്ടുവരാൻ ശ്രമം നടത്തി.
അപ്പൊ ഞാൻ അന്നും എൻ്റെ മനസ്സ് മാറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പ്രവർത്തനത്തിനൊന്നും പോയുമില്ല. പറഞ്ഞിട്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം അവിടെ ഞാൻ പറഞ്ഞു, എന്നാലും അവർ ജയിക്കും, അവർ നല്ലൊരു സ്ത്രീയാണ്. പക്ഷെ അവരൊക്കെ പോലും ഒതുക്കിയിടുകയാണ് ഇപ്പൊ.
അല്ല, അതാരായിരുന്നു? കോടിയേരി ആയിരുന്നു അതിന്റെ പിന്നിൽ?
അങ്ങനെ അല്ല, പറയാൻ പറ്റില്ല.
എളുപ്പം ഒറ്റ പേരെ ഞാൻ ചോദിച്ചുള്ളൂ.
അല്ല, കോടിയേരി എൻ്റെ ബന്ധുവാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് ഞാൻ അദ്ദേഹം തന്നെ വിളിച്ചിട്ടില്ല.
പിന്നെ ആരൊക്കെയാണ് വിളിച്ചത്? ജില്ലാ നേതാക്കളാണോ അതോ സംസ്ഥാന നേതാക്കളാണോ?
അല്ല, അത് പറയാൻ പറ്റില്ല, അത് പറയില്ല.
അപ്പൊ അങ്ങനെ ഒരു കോള് വന്നിരുന്നു.
ആ കോളൊക്കെ വന്നിരുന്നു.
എന്തായിരുന്നു അവർ മുന്നോട്ട് പറഞ്ഞിരുന്നത്? പത്മജ വരൂ എന്ന് പറയാനായിട്ട് മുന്നോട്ട് വെച്ചത് എന്തൊക്കെയാണ്?
ആ ഞാൻ എൻ്റെ ആവശ്യങ്ങളോ
അല്ലല്ല, അങ്ങനല്ല. ആ പത്മജയ്ക്ക് തരാം അല്ലെങ്കിൽ വന്നാൽ
ഇത് തരാം.
ഞാൻ ഒരിക്കലും ബാർഗെയിൻ ചെയ്യുന്ന ആളല്ല.
നിങ്ങൾ അക്കോമഡേറ്റ് ചെയ്യുന്നത്.
ഇത്രയും കൊല്ലങ്ങളായിട്ട് ഇവിടുത്തെ പത്രക്കാർക്ക് എന്നെ അറിയാം. ഞാൻ അങ്ങനെ ബാർഗെയിൻ ചെയ്യുന്ന ആളാന്ന് തോന്നിയിട്ടുണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും?
അല്ല ചേച്ചി, ഒറ്റ കാര്യം, അതായത്
ആ ചർച്ചയുടെ തുടർച്ചയാണോ നിങ്ങളെ BJPയിൽ എത്തിച്ചത്?
ഇല്ലില്ല. ഞാൻ ഈ BJPയിൽ അവസാനം വന്ന് എനിക്ക് കോൺഗ്രസിൽ അവസാനം ഉണ്ടായ 2-3 സംഭവങ്ങളുണ്ട്. അത് എന്നെ അപമാനിക്കണ മാതിരിയായിരുന്നു. അപ്പൊ എനിക്ക് എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലും കൂടി വർക്ക് ചെയ്യാൻ പറ്റാത്ത, അതാണ് ഞാൻ ഇങ്ങനെ കയറിയിരുന്ന വീട്ടിൽ.
ഈ ബെഹ്റയുടെ പാലം എന്താ?
എവിടെ ബഹ്റൈനെ, സത്യം പറയട്ടെ, 1.5 കൊല്ലമായി ഞാൻ ബഹ്റൈനെ കണ്ടിട്ട്. കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് എൻ്റെ ഹസ്ബൻഡ് ഒരു കോൺഫറൻസിന് ആള് മുഖ്യാതിഥിയായിട്ട് വന്നു. എന്നെ കണ്ടപ്പോൾ ഓടി വന്നു. എന്നെ ഒരു സ്വന്തം സിസ്റ്റർമാരിയാണ്. ആ എന്തൊക്കെയുണ്ട് ചേച്ചി എന്ന് പറഞ്ഞ് വർത്താനം പറഞ്ഞ് എന്നാ ഞാൻ കഴിച്ചിട്ട് പോട്ടെ, സമയമില്ല എന്ന്. ഇത്രയാണ് ഞങ്ങൾ 1.5 കൊല്ലത്തിനുള്ളിൽ സംസാരിച്ചിട്ടുള്ളത്.
ഈ സംഭവത്തിന് ശേഷം വിളിച്ചിരുന്നോ, ബന്ധപ്പെട്ടിരുന്നു?
പേടിയെ വിളിച്ചാൽ അതപ്പം ഒരു തെളിവെന്ന് പറഞ്ഞു കൊണ്ടുവരും.
ഇപ്പൊ
ഞാൻ ഫോൺ വിളിച്ചു. എന്തിനാ വെറുതെ ആ മനുഷ്യനെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നത്? എൻ്റെ സ്വന്തം അനിയന്റെ മാതിരി തന്നെയാണ്.
ചേച്ചി
അതൊരു എന്താ രാഷ്ട്രീയ എന്തോ അല്ലെങ്കിൽ അദ്ദേഹം എത്ര വലിയ ഉദ്യോഗസ്ഥനായതുകൊണ്ടല്ല. ഞങ്ങളൊക്കെ ഒരു കാലത്ത് അച്ഛനുള്ളപ്പോൾ ഒരു കുടുംബമാതിരി ജീവിച്ചിട്ടുള്ള ആളാണ്.
അത്ര ആത്മബന്ധം ഉള്ളതുകൊണ്ടാണ് BJPയിലേക്ക് കൊണ്ടുപോയതെന്നാണ് പറഞ്ഞത്.
BJPയിലെ ചേച്ചി
അങ്ങൊരു BJP ആണോ?
അല്ല, അദ്ദേഹം ഇടപെട്ട് കൊണ്ടുപോയതെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം.
ആ പറഞ്ഞോട്ടെ, ഞാൻ വെല്ലുവിളിച്ചല്ലോ, തെളിവുകൾ പുറത്ത് കൊണ്ടിട്ടേ.
സുപ്രീം കോടതിയിലെ അഭിഭാഷകയുടെ പേരെന്താ ഇക്കാര്യത്തിൽ ഒപ്പം നിന്ന് അങ്ങനെ ഒരു ആക്ഷേപം കോൺഗ്രസ് പേരെന്തുട്ടാ?
അയ്യോ പാവം എൻ്റെ അമ്മാവന്റെ മകളുടെ മോളെ ബീന മാധവൻ. പക്ഷെ അവളൊന്നും അറിഞ്ഞിട്ടില്ല.
അത് ശരി, അവരാണോ?
അവളോട് ഞാൻ ഇത് രാത്രി ചെന്ന് പറയുമ്പോഴാണ് അവളറിയണം. അവളെന്നെ ചോദിച്ചു, എന്താ പത്മേച്ചി നമ്മളോടൊന്നൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. അവളൊന്നും BJP അല്ല. അതായത് അമിത്ഷായുടെ കേസ് നടത്തിയിരുന്ന ഒരു വ്യക്തിപരമായിട്ട് ബന്ധം തന്നെയുള്ളൂ. പക്ഷെ അവള് വിചാരിച്ച എനിക്ക് നേരത്തെ പോയിരുന്നില്ല.
ഇതൊരു ശരിയായ സമയമാണ് പോയതെന്ന് കരുതുന്നുണ്ടോ?
ഇതിന് ശരിയായ സമയം എന്നുള്ളതല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മനസാക്ഷിയാണ് വലുത്. എൻ്റെ മനസാക്ഷിയോട് ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ പോയത്. എനിക്ക് അതുകൊണ്ട് ആര് പറഞ്ഞാലും, കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന നേതാക്കന്മാർ എന്തുകൊണ്ട് എൻ്റെ സങ്കടങ്ങൾ ഇത്രയും കൊല്ലം കേട്ടിട്ട് കണ്ണടച്ചിരുന്നു? അവർക്ക് എന്ത് അധികാരം എന്നെ പറയാം? പിന്നെ എനിക്ക് ഏറ്റവും സങ്കടം വന്നത്, എൻ്റെ അച്ഛൻ വളർത്തിക്കൊണ്ടുവന്ന നേതാക്കളാണ് ഈ കാണിക്കുന്ന മുഴുവൻ. അവരെന്തായിരുന്നു, ഏതായിരുന്നു, എൻ്റെ വീട്ടിൽ എന്തായിരുന്നു അവരുടെ ജോലി എന്നൊക്കെ എനിക്ക് നല്ലോണം അറിയാം. അപ്പൊ അതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കണില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ അവര് വല്ലാണ്ട് ഇങ്ങനെ എന്നെ അവമാനിച്ചപ്പോൾ എനിക്ക് വേദന തോന്നി.
പത്മജയുടെ മകൾ കൊടി പിടിച്ചിട്ടില്ല, അടി കൊണ്ടിട്ടില്ല, സമരം ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പൊ പറയുന്നത്. ലെഗസിയുടെ പേരിൽ മാത്രം അധികാരങ്ങൾ വെച്ച് നീട്ടപ്പെട്ടതാണെന്നാണ് പറയുന്നത്.
അതായത് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര അടി കൊണ്ടിട്ടല്ലേ നേതാവായത് യൂത്ത് കോൺഗ്രസ്. ചാനലിൽ വന്നിരുന്ന ഇതായ എല്ലാവരും നേതാക്കന്മാരാവോ? പിന്നെ ഈ പറയുന്ന എന്താ പറയണ്ടത്, പണ്ട് രാജീവ് ഗാന്ധി ആയി അടി കൊണ്ടിട്ടാണോ? രാഹുൽ ഗാന്ധി ആയി അടി കൊണ്ടിട്ടാ? അപ്പൊ പിന്നെ അടി കൊള്ളേണ്ട സമയം, ഞാൻ ഒരു ഏജ് ആയിട്ടാണ് ഞാൻ പാർട്ടിയിലേക്ക് തന്നെ അടി കൊള്ളേണ്ട പ്രായമൊക്കെ അപ്പോഴേക്കും കഴിഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രായം കഴിഞ്ഞിട്ടാണ് വന്നത്. അതാന്ന് പറഞ്ഞത്.
Thank you.
ശരി, നമസ്കാരം.